Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞാൻ ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു. ആമേൻ. കർത്താവ് ചിലർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. കർത്താവ് വെച്ചിരിക്കുന്ന ഒരു എൻകൗണ്ടർ ഉണ്ട്. അത് കർത്താവുമായിട്ടുള്ള എൻകൗണ്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ കർത്താവ് വെച്ചിരിക്കുന്ന ചില നന്മകളുമായിട്ടുള്ള എൻകൗണ്ടർ ആയിരിക്കാം. ബട്ട് ഞാൻ നിങ്ങളോക്കി പ്രവചിച്ച് ഞാൻ പറയുകയാണ്, നിങ്ങളത് മിസ് ചെയ്യത്തില്ല. You will not miss your encounter. You will not miss the goodness of God that's coming over your life. Amen. കർത്താവ് വെച്ചിരിക്കുന്ന സമയത്ത് കർത്താവ് വെച്ചിരിക്കുന്ന നന്മയെ നിങ്ങൾ പ്രാപിക്കാൻ പോവുകയാണ്. Amen. നിങ്ങൾ ഒരിക്കലും ആ സമയം മിസ്സാകത്തില്ല. ആ കൈറോസ് ടൈമിലേക്ക് നിങ്ങൾ കടന്നു ചേരാൻ പോവുകയാണ്. Amen. അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമേൻ പറഞ്ഞാലും, ഹല്ലേലൂയ, അത് ഇതിനെ സ്വീകരിച്ചാലും, Amen. കർത്താവ് നമ്മളോട് ഇന്ന് അതിശക്തമായി ബ്രദർ ഡാമിനിലൂടെ സംസാരിക്കാൻ പോവുകയാണ്. നമുക്കതിനു മുമ്പായി ഇന്നത്തെ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു കോ സ്പോൺസറാണുള്ളത്. We have a well wisher from Ernakulam. Thank you sister for sponsoring. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഭവനത്തിലുള്ള എല്ലാ വ്യക്തികളും രക്ഷിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ വലിയ രക്ഷയുടെ പ്രവർത്തനങ്ങൾ ആ കുടുംബത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മകളുടെ വിവാഹം ദൈവഹിത പ്രകാരം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. Father, let her not miss the appointed blessing that you have for her in her life, Father. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ചേർന്നൊരു ആമേൻ പറഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാം. ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ തന്നെ നവംബർ 8, 9 തീയതികളിൽ നമുക്ക് വിമൻസ് കോൺഫറൻസ് blessing today കൊച്ചിയിൽ വെച്ച് നടക്കുന്നു. സോ അതിലേക്ക് എല്ലാ ലേഡീസിനെയും, ഇതിൽ കാണുന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്നു. ഞാൻ യൂട്യൂബിന്റെ അനാലിറ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ ബ്ലെസ്സിങ് ടുഡേയിൽ ഒത്തിരി സിസ്റ്റേഴ്സ് നമ്മുടെ എല്ലാ മോർണിംഗ് ഗ്ലോറിയും എല്ലാം കാണാറുണ്ട്. സോ ഇതിൽ ഒത്തിരി പേര് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു മീറ്റിംഗ് ആണ്. നിങ്ങൾ ഇതുവരെ ബ്ലെസ്സിങ് ടുഡേയിൽ ഒരു മീറ്റിങ്ങിന് വന്നിട്ടില്ലെങ്കിൽ ഈ ഒരു മീറ്റിങ്ങിന് കടന്നു വരിക. This is going to be a historic meeting in Blessing Today. Hallelujah. This is going to be a historic meeting in Kerala. So അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പയർ ആകുക, തയ്യാറാകുക, കടന്നു വരിക. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back.
ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തെ മൊത്തം അടിസ്ഥാനപരമായി റാഡിക്കലായി മാറ്റിമറിക്കാൻ സാധിക്കുന്ന ദൈവവചനത്തിൽ നിന്നുള്ള ചില പ്രിൻസിപ്പിൾസാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രിൻസിപ്പിൾസ് ഓഫ് ഡിവൈൻ പ്രോസ്പെറിറ്റി, ദൈവിക അഭിവൃദ്ധിയുടെ തത്വങ്ങൾ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരെക്കുറിച്ചും നമ്മുടെ സ്വർഗത്തിലെ പിതാവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, ചങ്കിൻ്റെ ചങ്കിൻ്റെ അകത്തുള്ള ആഗ്രഹം, എല്ലാവരും നന്നാകണം, എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം, എല്ലാവരും രക്ഷിക്കപ്പെടണം, ആരും നശിച്ചു പോകരുത്, ആരും നരകത്തിലേക്ക് പോകരുത്. ഒരാൾ നരകത്തിലേക്ക് പോകുമ്പോൾ ദൈവഹിതത്തിനെതിരായിട്ടാണ് അയാൾ സഞ്ചരിക്കുന്നത്. ഒരാൾ പാപത്തിലേക്ക് പോകുമ്പോൾ ദൈവഹിതത്തിനെതിരായിട്ടാണ് അയാൾ സഞ്ചരിക്കുന്നത്. ഒരാൾ മഹാദാരിദ്ര്യത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുമ്പോൾ ദൈവഹിതത്തിനെതിരായിട്ടാണ് അയാൾ സഞ്ചരിക്കുന്നത്. The original divine plan is not poverty, it's not problems, it is not penalty. ഇതൊന്നുമല്ല ദൈവത്തിൻ്റെ ഒറിജിനൽ പദ്ധതി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ഒറിജിനൽ പദ്ധതി എന്ന് പറയുന്നത് എല്ലാ നിലകളിലും അനുഗ്രഹിക്കപ്പെട്ട് മാനിക്കപ്പെട്ട് ശരിയായ രീതിയിൽ ഉയർന്നു വരണമെന്ന്. അതിനാവശ്യമുള്ള കാശും അതിനാവശ്യമുള്ള റിസോഴ്സസും ഇതെല്ലാം കർത്താവിൻ്റെ കയ്യിലുണ്ട്. കർത്താവിൻ്റെ കയ്യിൽ ഒന്നിനും കുറവില്ല. അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ കണ്ടത്, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടില്ല. മുട്ടിലിരിക്കുമ്പോഴും അവനത് ഏറ്റുപറഞ്ഞു, മുട്ടില്ലാത്തവനാക്കി അവനെ ദൈവം മാറ്റി. ഞാനതുകൊണ്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളിപ്പോൾ എന്ത് കാണുന്നു അതല്ല ഏറ്റുപറയേണ്ടത്, എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു അത് വേണം വാ കൊണ്ട് ഏറ്റുപറയാൻ. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, let the weak say I am weak. ആണോ? No, let the weak say I am strong. ബലഹീനൻ ശക്തനെന്ന് പറയട്ടെ. ബലഹീനൻ പറയണ I am strong in the Lord, കർത്താവിൽ. ഇനി let the poor say I am rich. ദരിദ്രൻ എന്ത് പറയണം? ഞാൻ സമ്പന്നനാണ്. അത് കള്ളമല്ലേ ബ്രദറെ? ഈ ആവശ്യമില്ലാത്തത് പൊങ്ങച്ചം പറയേണ്ട ആവശ്യമുണ്ട്? No, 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 no. What you want to say, you confess. You are rich in the Lord. ഇതൊന്ന് എഴുതി വെക്കുക. I am poor in the world, but I am rich in the Lord. ആണ് പ്രിൻസിപ്പിൾ. ഞാൻ ഈ ലോകത്തിൽ ദരിദ്രനാണ്, പക്ഷേ ഞാൻ ദൈവത്തിൽ സമ്പന്നനാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൽ ഞാൻ സമ്പന്നനാണ്. I am poor in the world, but I am rich in the world. I am rich in Christ. ക്രിസ്തുവിൽ ഞാൻ സമ്പന്നനാണ്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, അത് പറഞ്ഞ് എസ്റ്റാബ്ലിഷ് ചെയ്താൽ slowly, step by step, phase by phase, bit by bit അത് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങും.
അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയുന്നത്, പോവർട്ടിയിൽ നിന്നല്ല ആദ്യം പുറത്തു വരേണ്ടത്, പോവർട്ടി മെൻറ്റാലിറ്റിയിൽ നിന്നാണ്. അയ്യോ അയ്യോ, എഴുതി വെക്ക്. First, we need to come out of the poverty mentality and not from poverty. If you want to come out of poverty, first you have to come out of poverty mentality. ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ആദ്യം ദാരിദ്ര്യ മനോഭാവത്തിൽ നിന്ന് പുറത്തു വരണം. അർദ്ധപട്ടിണിയായിരിക്കുമ്പോഴും പറയണം, ക്രിസ്തുവിൽ ഞാൻ സമ്പന്നൻ, ക്രിസ്തുവിൽ ഞാൻ സമ്പന്നയാണ് പറയണം. അടുക്കളയിലൊക്കെ ഒന്നുമില്ല, അപ്പോഴും പറയണം, നോ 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 നോ, യഹോവന്റെ ഇടയൻ, കർത്താവിൻ്റെ ഇടയനാകുന്നു. ഇവിടെ കഞ്ഞി വെക്കാൻ അരിയില്ലെന്ന്, പക്ഷെ അപ്പോഴും പറയണം, കർത്താവിൻ്റെ ഇടയനാകുന്നു, എൻ്റെ മുട്ടുകളെല്ലാം മാറി, എനിക്കൊന്നിനും മുട്ടുണ്ടാകില്ല, കർത്താവിൻ്റെ ഇടയനാണ്. അപ്പോൾ ആളുകൾ നിൽക്കുക. ഇപ്പോൾ ഈ കഞ്ഞി വെക്കാൻ അരിയില്ലാതിരിക്കുന്ന സമയം, അടുത്ത നേരത്തേക്ക് എന്ത് ഭക്ഷണം കഴിക്കുമെന്ന് പോലും അറിയില്ല, സ്കൂൾ ഫീസ് എങ്ങനെ കൊടുക്കുമെന്നറിയില്ല, കറണ്ട് ബില്ല് എങ്ങനെ അടക്കുമെന്നറിയില്ല, പിന്നെ പലവിധ ആവശ്യങ്ങൾ നിൽക്കുകയാണ്, പിള്ളേരുടെ ആവശ്യങ്ങൾ പലതാണ്. ഈ ഈ ഈ ഈ വാട്ടർ ബില്ല് അടച്ചിട്ടില്ല, കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, വാടക കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല ബ്രദറെ. അപ്പോഴാണ് 23-ാം സങ്കീർത്തനം അതിൽ പറയുന്നത്, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. ഇതപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഒരു ചേട്ടത്തി അവിടെ നിന്ന് കേൾക്കുമോ, അല്ലെ അപ്പുറത്തെ വീട്ടിലെ അച്ചായൻ അവിടെ നിന്ന് കേൾക്കുമോ? കണ്ടില്ല അഹങ്കാരം, അവൾക്ക് കർത്താവ് ഇടയനാണ്, ഒന്നിനും മുട്ടുണ്ടാകില്ലെന്ന്. ഇവക്ക് ജീവിക്കാൻ പോലും പൈസ ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്തിനീ അഹങ്കാരം? ഇങ്ങനെയുള്ള ബൈബിൾ വചനങ്ങളൊക്കെയാണോ പറയേണ്ടത് എന്ന് അയാൾ അവിടെ ഇരുന്ന് ചിന്തിക്കും. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു അതാ ഞാൻ പറയുന്നത്. എൻ്റെ ഈ അവസ്ഥയല്ല, കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം. ഈ കാണുന്നെല്ലാം മാറിപ്പോവും. ശൂന്യതകൾ, ദാരിദ്ര്യം, അവസ്ഥകളിൽ പ്രയാസം, ഇതെല്ലാം കർത്താവ് മാറ്റും. കാണാത്ത സമ്പത്തിലേക്ക് കർത്താവ് എന്നെ നടത്തും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, മുൻപന്മാർ പിൻപന്മാരാകുന്ന, പിൻപന്മാർ മുൻപന്മാരാക്കുന്ന ഒരു പദ്ധതി കൂടെ കർത്താവിൻ്റെ കയ്യിലുണ്ടട്ടോ. ഇന്ന് വലിയ സമ്പന്നന്മാരെന്ന് പറയുന്ന നാളെ പാപ്പരാകാൻ അധികം സമയമൊന്നും വേണ്ട. നാളെ നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ സകലവും കയ്യിൽ നിന്ന് പോകും. താനിടാത്ത മുട്ടയ്ക്ക് പൊരുന്നിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെ അനാവശ്യമായി കയ്യിൽ പിടിച്ചു വച്ചിരിക്കുന്ന അന്യായമായി സമ്പാദിച്ചതും സകലവും ചിറകടിച്ച് പറന്നു പോകും. എന്നാൽ യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, കഷ്ടതകളൊന്നും അതിനോട് അവൻ കൂട്ടിച്ചേർക്കുന്നില്ല എന്നൊരു വചനമുണ്ട്. അധ്വാനത്താൽ അതിനോടൊന്നും കൂട്ടുന്നില്ലെന്നാണ് ഒരു ട്രാൻസ്ലേഷൻ. പക്ഷേ ഇങ്ങനൊരു ട്രാൻസ്ലേഷൻ അതിനുണ്ട്. അതിനോടൊപ്പം he does not add troubles to it. അതിനോടൊപ്പം കഷ്ടതകളൊന്നും അവൻ കൂട്ടിച്ചേർക്കുന്നില്ല. നൗ ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം എല്ലാവരും അനുഗ്രഹിക്കുവാനും അല്ലേ. യോഹന്നാൻ അപ്പസ്തോലൻ തിളച്ച എണ്ണയിലിട്ട് പഴംപൊരി പോലെ വറുക്കാൻ നീറോ ചക്രവർത്തിയാണെന്ന് തോന്നുന്നു ഈ യോഹന്നാൻ അപ്പസ്തോലനെ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടി തിളച്ച എണ്ണയിലിട്ടിട്ട് പോലും അദ്ദേഹം മരിച്ചില്ല. കാരണം വെളിപ്പാട് പുസ്തകം എഴുതാൻ കിടപ്പുണ്ട്. ഏതായാലും 11 അപ്പസ്തോലന്മാരും രക്തസാക്ഷികളായപ്പോൾ അദ്ദേഹം ജീവനോടെ ഇരുന്നു. ആ അദ്ദേഹം എഴുതുവാണ്, നീ സകലത്തിലും ശുഭമായും സുഖമായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതാണ് എൻ്റെ പ്രാർത്ഥന. അതൊരു അപ്പസ്തോലന്റെ പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ ഹിതം എന്താണ്? ദൈവത്തിൻ്റെ ഹിതം അത് തന്നെ. ഓക്കെ, ഈ ഭൂമിയിൽ അപൂർണമായി ഈ ലോകത്തിൽ പലതിനുമൊക്കെ ബുദ്ധിമുട്ട് ഇതൊക്കെ വരാം. ഇതൊന്നും ഞാൻ ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ബൈബിൾ ടീച്ചിങ് തരികയാണെന്ന് ആരും ചിന്തിക്കില്ല. അൾട്ടിമേറ്റ്ലി ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണെന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. പിന്നെ അതിൽ ആ സ്റ്റാൻഡേർഡിൽ ജീവിക്കണോ സബ്സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കണോ എന്നുള്ളത് നമ്മളാ തീരുമാനിക്കും. നമ്മുടെ കയ്യിൽ പോലെ ഇരിക്കും. 23-ാം സങ്കീർത്തനം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു. അതിൽ ദൈവത്തിൽ നിന്നുള്ള provision, protection, refreshment, guidance, comfort, victory, overflow, then anointing, goodness, mercy, eternal life തുടങ്ങിയ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. എപ്പോൾ ദൈവം നമ്മുടെ ഇടയനായി ഇരിക്കുമ്പോൾ. ഞാൻ ആദ്യം ഇപ്പോൾ ഇന്ന് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് മെറ്റീരിയൽ പ്രോസ്പെറിറ്റിയെ കുറിച്ചാണ്. എന്ന് വെച്ചാൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ. ഭൗതികമായ അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഭൗതികമായ അനുഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് ആഹാരം, വസ്ത്രം, പാനീയം, വീട്, വാഹനം, ജോലി, ജീവിത സൗകര്യങ്ങൾ. വീടിനകത്താണെങ്കിൽ ഫ്രിഡ്ജ് വേണം, അതുപോലെ ഇലക്ട്രോണിക് അപ്ലയൻസസ് വേണം, ജീവിത സൗകര്യങ്ങളെല്ലാം പറ്റും. എല്ലാം അതിലും ഞാൻ ഉൾപ്പെടുത്തിയാണ് material prosperity എന്ന് പറയുന്നത്. കാശും അതുപോലെ ജീവിത സൗകര്യങ്ങളും എല്ലാം കൂടി ചേർന്ന ആ material prosperity. അതിൻ്റെ നല്ല വശവും ചീത്ത വശവും എല്ലാം പറയാൻ പോവുക, കേട്ടോളണം. നമ്പർ 1, നോട്ട്സ് എഴുതണമെങ്കിൽ എഴുതിക്കും. ഒന്ന്, material prosperity is good because money is a shelter. ഭൗതിക അഭിവൃദ്ധി നല്ലതാണ്, കാരണം പണം ഒരു എന്താ പറയട്ടെ, ഒരു അഭയകേന്ദ്രമാണ്. പണം ഒരു അഭയമാണ്. എക്ലീസിയാസ്റ്റിസ് 7:12, സഭാപ്രസംഗി 7:12 അത് പറയുന്നുണ്ട്. Wisdom is a shelter as money is a shelter. അതായത് പണം ഒരു അഭയമാണ്. എൻ്റെ malayalam എങ്ങനെയാണെന്നുള്ള സ്ക്രീൻ നോക്കുക.
അവിടെ വളരെ വ്യക്തമാക്കുന്നൊരു കാര്യമാണ്, പണമുണ്ടെങ്കിൽ അതൊരു ഷെൽട്ടറാണ്. പല കാര്യങ്ങളും നടക്കും. പണമില്ലാത്തതുകൊണ്ടല്ല നമ്മുടെ ശരീരത്തിൽ പല കാര്യങ്ങളും നടക്കാത്തത്. എന്തെല്ലാം ആഗ്രഹങ്ങളുള്ളത്. കാശുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നടന്നേനെ. അപ്പോൾ കാശ് വേണ്ടേ? ഈ ഭൂമിയിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരാത്മാവാണ്. പക്ഷേ ഭൗതിക ശരീരത്തിൽ ജീവിക്കുമ്പോൾ ഭൗതിക ആവശ്യങ്ങളുണ്ട്. അപ്പം അതിന് കാശുണ്ടെങ്കിൽ ഇതൊക്കെ നടക്കും, കാശില്ലെങ്കിൽ പലതും നടക്കുന്നില്ല. എത്രയോ കുട്ടികൾ പ്രാർത്ഥന വിഷയങ്ങൾ അയക്കുന്നു, പ്രാർത്ഥിക്കാൻ പറയുന്നു, അങ്കിളെ, പാസ്റ്ററെ, ബ്രദറെ പ്രാർത്ഥിക്കുക, എൻ്റെ സ്വപ്നമാണ് എനിക്കൊരു ഡോക്ടറാകണം, പക്ഷേ ഡാഡിക്കും മമ്മിക്കും ഒന്നും പഠിപ്പിക്കാൻ കാശില്ല, അതുകൊണ്ട് പ്രാർത്ഥിക്കണം. എൻ്റെ സ്വപ്നമാണ് ഒരു എയറോനോട്ടിക് എഞ്ചിനീയർ ആകണം, പക്ഷേ കാശില്ല, അതുകൊണ്ട് എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. എത്രയോ പേർ. അപ്പൊ കാശുണ്ടെങ്കിൽ നടക്കും. Money is a shelter, അത് വചനത്തിലുണ്ട്. ധനം ഒരു അഭയമാണ്. അടുത്തെഴുതിക്കോ, it is a rich that rules. ആരാണ് ഭരിക്കുന്നത്? സമ്പന്നരാണ് ഭരിക്കുന്നത്. വാഴുന്നത് എപ്പോഴും സമ്പന്നരായിരിക്കും. Proverbs 22 verse number 7. സദൃശവാക്യങ്ങൾ 22:7 വായിച്ചു നോക്കി. The rich rule over the poor and the borrower is a slave to the lender. രണ്ട് കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, the rich rule over the poor. സമ്പന്നർ ദരിദ്രരെ വാഴുന്നു. ഇനി കുറച്ചുകൂടി ആഴത്തിൽ പറഞ്ഞാൽ, ഏതൊരു രാജ്യവും, ഇന്ത്യ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും ഭരിക്കുന്നത് ആ രാജ്യത്തിലെ ഏറ്റവും സമ്പന്നന്മാരായിരിക്കും.
നമ്മൾ സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്. ഡെയിലി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് end of the day physically and mentally വീക്കായി പോകാറുണ്ട്. പക്ഷെ ദൈവവചനത്താൽ നമ്മൾ ശക്തമായി തിരിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി family issues, job issues, health problems ഒക്കെ കാരണം ഒത്തിരി പേര് പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. പക്ഷെ ഞാൻ പറയട്ടെ, ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സ്ത്രീകൾ ആ ഒരു സിറ്റുവേഷൻ ഒതുങ്ങിപ്പോകേണ്ടവരല്ല. മറിച്ച് നമുക്കൊരു വിളിയുണ്ട്, to stand for the Christ. Yes, Blessing Today International Church ഒരുക്കുന്നു Glow 2024 Women's Conference on November 8th and 9th at Blessing Today International Church. 21 വയസ്സ് മുതൽ ഏത് ഏജുള്ള സ്ത്രീകൾക്കും ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാം. ഇതൊരു വലിയ ഉണർവിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു കോൺഫറൻസ് ആണ്.
നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കൂടാണ്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്, കൂടെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെയോ റിലേറ്റീവിനെ തീർച്ചയായിട്ടും കൊണ്ടുവരണം. അവരെ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. So mark your calendars on November 8th and 9th at Blessing Today International Church, and we will see you there.
അതിനെ നമ്മൾ വിളിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് എന്നാണ്. അങ്ങനെ ഒരു ടെർമിനോളജി തന്നെയുണ്ട്, ഡീപ് സ്റ്റേറ്റ്. ഡീപ് സ്റ്റേറ്റ് എന്നുദ്ദേശിക്കുന്നത് സ്റ്റേറ്റിൻ്റെയും ഡീപ്പായിട്ട് കിടക്കുന്ന ഒന്നാണ്. എന്ന് വെച്ചാൽ ഒരു ഭരണകൂടം, ജനങ്ങളാൽ വോട്ട് ചെയ്യപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണകൂടമുണ്ട്. പക്ഷെ ആ ഭരണകൂടത്തെ പോലും ഭരിക്കുന്നത് ആ നാട്ടിലെ ബിഗ് ഷോട്ട്സ് ആയിരിക്കും. ഏറ്റവും വലിയ സമ്പന്നരും വ്യവസായികളുമായിരിക്കും അവരെ ഫണ്ട് ചെയ്യുന്നത്, അവർക്ക് സ്പോൺസർ ചെയ്യുന്നത്, പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അവർ പറയുന്ന പോലെ ആയിരിക്കും ഇവർ ഭരിക്കുന്നത്. അതിനാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ സോളമൻ എഴുതി വെച്ച കറക്റ്റാണ്, the rich rule over the poor. ദരിദ്രരെ ഭരിക്കുന്നത് സമ്പന്നരായിരിക്കും. ഈ സമ്പന്നരുടെ കീഴിലാണ് ദരിദ്രർ പോയി ജോലി ചെയ്യുന്നതും എംപ്ലോയീസ് ആയിട്ട് നിൽക്കുന്നതും എല്ലാ പരിപാടികളും. സമ്പത്ത് ആരുടെ കൈവശമുണ്ട് അവൻ്റെ കയ്യിൽ ഭരണം ഇരിക്കും. ദരിദ്രരൊരിക്കലും ഭരിക്കാറില്ല, ഭരിക്കുവാനുള്ള അവകാശമില്ല, അവർക്കതിനുള്ള വോയിസ് ഇല്ല. Money has voice. കാശുള്ള ഒരാളാണ് വരുന്നതെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കും, ഓ ഓ ഓ ഓ ഓ ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരനാണ്. അയാൾക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസം പോലും കാണണമെന്നില്ല, കാശുണ്ട്. അത് കൃത്യമായിട്ട് ഇവിടെ പറയുന്നു, it is the rich that rules. എന്നിട്ട് അവിടെ പറയുകയാണ്, the borrower is a slave to the lender. വായ്പ വാങ്ങുന്നവൻ വായ്പ കൊടുക്കുന്നവൻ്റെ അടിമയാകും. ഞാൻ ഒരാളോട് 2 ലക്ഷം രൂപ കടം മേടിച്ചു. ആ മേടിച്ച സമയം മുതൽ ഞാൻ അയാളുടെ കീഴിലായി. അയാൾക്കാണ് ഇപ്പോൾ ഒരു സേ ഉള്ളത്. അയാൾക്ക് എന്നെ ഇപ്പോൾ പൈസ തിരിച്ചു ചോദിക്കാം, ഭീഷണിപ്പെടുത്താം, ഇത്ര തീയതിക്കുള്ളിൽ കാശ് തന്നില്ലെങ്കിൽ, പലിശ തന്നില്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കി കളയും, ഇതൊക്കെ പറയാൻ ഇയാൾക്ക് സാധിക്കും. അപ്പോൾ കഴിവതും കടം മേടിക്കാതെ ജീവിക്കണം. ഹലോ, നമ്മുടെ ദൈവം സമ്പന്നനാണ്. ആ ശീലത്തിലേക്കല്ലേ കടം മേടിച്ച് കടം മേടിച്ച് ജീവിക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തീരുമാനിക്കണം, കടം മേടിക്കാതെ ഞാൻ ജീവിക്കാൻ പോവുക. തീരുമാനിക്കണം. എന്നോട് പലരും സാക്ഷ്യം പറയും. ചില സമയത്ത് ഞാൻ ചിലരോടൊക്കെ വളരെ കണിശമായി പറയും, ഇനി മേലിൽ കടമെങ്ങാലും മേടിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ശക്തമായ ചില വാണിംഗ് ഒക്കെ ചിലർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവരന്നങ്ങ് തീരുമാനിച്ചു, ഇനി പട്ടിണി കിടന്ന് ചത്താലും വേണ്ട, കടം മേടിക്കുന്നില്ല. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി, കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. ആരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കണ്ടല്ലോ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? യാ.
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നത് നല്ലതാണേ. കാര്യങ്ങളൊക്കെ നോക്കി പെട്ടെന്ന് ചിലപ്പോൾ ഒറ്റയടിക്ക് നടക്കില്ലായിരിക്കും, പക്ഷെ അതിലോട്ട് എത്തണം. അൾട്ടിമേറ്റ് ആരുടെ കയ്യിൽ നിന്നും കാശ് മേടിക്കാതെ ജീവിക്കാൻ പഠിക്കണം. പലരുടെയും പൂർ മണി മാനേജ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. 1-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി അല്ലെങ്കിൽ 10-ാം തീയതി ശമ്പളം കിട്ടി, പിറ്റേ ദിവസം തന്നെ എല്ലാം തീർക്കുകയാണ്. ഒരിക്കലും ചെയ്യരുത്. എന്നിട്ട് ബാക്കിയുള്ള ദിവസങ്ങൾ കടം മേടിച്ച് കടം മേടിച്ച് റോൾ ചെയ്ത് റോൾ ചെയ്ത് സ്വർണം പണയം വെച്ച് പലിശക്കാരുടെ നിന്ന് മേടിച്ച് അവിടെ നിന്ന് മേടിച്ച് കുടുംബശ്രീയിൽ നിന്ന് മേടിച്ച് എല്ലാം കൂടെ ആകപ്പാടെ കുഴച്ചിലായി. എൻ്റെ കർത്താവേ, ബ്രദർ പ്രാർത്ഥിക്കും, പ്രാർത്ഥനക്കാർ പ്രാർത്ഥിക്കും, ബ്ലെസ്സിംഗ് പ്രേയറിലെല്ലാം വിളിക്കും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പുസ്തകം മേടിച്ച് എഴുതുക, വരുമാനം എഴുതുക, ചെലവെഴുതുക. വരുമാനത്തെക്കാൾ ഒരു രൂപ കൂടുതൽ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കടക്കാരനാണ്. അവിടെ നിയന്ത്രണം ബ്രേക്ക് ഔട്ടാൻ പഠിക്കണം. ആ രീതിയിൽ ജീവിച്ച് ജീവിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇതിൽ നിന്നൊക്കെ പുറത്തു വരാൻ കഴിയുന്നത്. എനിക്ക് ഒത്തിരി ഈ കാര്യത്തിൽ പഠിപ്പിക്കണമെന്നുണ്ട്. ദൈവം അനുവദിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. 3, material prosperity can never satisfy you. അടുത്തൊരു കാര്യം ഇതാണ്, ഭൗതിക സമൃദ്ധിക്ക് ഒരിക്കലും തൃപ്തി നൽകാൻ സാധ്യമല്ല. അതും നമ്മൾ അറിഞ്ഞിരിക്കണം. എക്ലീസിയാസ്റ്റസ് 5:10, സഭാപ്രസംഗം 5:10, whoever loves money never has enough. Whoever loves wealth is never satisfied with their income. That this too is meaningless. അവിടെ പറയുന്നത് ഭൗതികമായ കാര്യങ്ങൾ നമുക്ക് വേണം, പക്ഷെ ഒരിക്കലും അതിനെ സ്നേഹിക്കരുത്, അതിൻ്റെ പുറകെ പോകരുത്. കാരണം എത്ര കിട്ടിയാലും മതിയാവില്ല, ഇനിയും വേണം, ഇനിയും വേണം, ഇനിയും വേണം എന്നുള്ളൊരു തോന്നൽ വന്നുകൊണ്ടേയിരിക്കും. Number 4, material prosperity can be problematic. ഭയങ്കരമായ സമൃദ്ധി അഭിവൃദ്ധി ഉണ്ടായാൽ അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകാം, അമിതമായി ഉണ്ടായ പ്രശ്നങ്ങളുണ്ടാകാം. അതിൽ തന്നെ 5:12, എക്ലീസിയാസ്റ്റസ് 5:12 പറയുന്നത്, the sleep of a labourer is sweet, whether they eat little or much, but as for the rich, their abundance permits them no sleep. ഒത്തിരി കാശുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കാശിൽ തന്നെ, പണത്തിൽ തന്നെ ചിന്തകളിങ്ങനെ കുരുങ്ങി, അയ്യോ ഇതാരെങ്കിലും കൊണ്ടുപോവുക, കള്ളൻ കൊണ്ടുപോവുക, അട്ടിമറിക്കുമോ, അടിച്ചു മാറ്റുമോ, അയാളത് കൊണ്ടുപോയിട്ടുണ്ടോ, ഇയാളത് കൊണ്ടുപോയിട്ടുണ്ടോ, ഇങ്ങനെ രാത്രി പോലും ഉറക്കം കിട്ടാതെ. അതായത് if not managed the right way, ശരിയായ രീതിയിൽ മാനേജ് ചെയ്തില്ലെങ്കിൽ material prosperity can take away your sleep. ശരിയായ രീതിയിലല്ല കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഉറക്കം പോകും, ആദ്യം പിടിച്ചിരിക്കും. Number 5, it can even block one's way to heaven.
നിത്യജീവനിലേക്കുള്ള വഴി പോലും പണത്തിന് ബ്ലോക്ക് ചെയ്യാൻ കഴിയും. അതാണ് മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 23, 24 വചനങ്ങളിൽ കാണുന്നത്. യേശു പറയാം, truly I tell you, it is hard for someone who is rich to enter the kingdom of heaven. സമ്പന്നർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. Again I tell you, it's easier for a camel to go through the eye of a needle than for someone who is rich to enter the kingdom of God. സമ്പന്നനായ ഒരാൾ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ് നല്ലതെന്ന് വരെ കർത്താവ് പറഞ്ഞു വെച്ചു. It is that it can make that tough. എപ്പോഴാ? ദൈവത്തേക്കാൾ അധികം പണത്തെ സ്നേഹിക്കുമ്പോൾ. 1 തിമോത്തിയോസ് 6-ാം അധ്യായം 9, 10 വായിച്ചു നോക്കി. 1 Timothy chapter 6 verse number 9 and 10, അതിൽ പറയുന്നത്, those who want to get rich fall into temptation and trap and into many foolish and harmful desires that plunge people into ruin and destruction. സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്ന പല പല ചതിക്കുഴികൾ ചെന്ന് വീഴാൻ സാധ്യതയുണ്ട്. 10. For the love of money is a root of all kinds of evil. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷങ്ങളുടെ മൂലകാരണമല്ലോ എന്ന് പറയുന്നത് പച്ച malayalam ത്തിൽ പറയുവാണെങ്കിൽ പണസ്നേഹം, ധനസ്നേഹം എല്ലാ തിന്മകളിലേക്കും നയിക്കും. അപ്പം അതുകൊണ്ട് some people eager for money have wandered from the faith and pierced themselves with many griefs. ചിലര് കാശുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ട് വിശ്വാസം വിട്ട് ഉഴന്നലഞ്ഞു, പലവിധ ദുഃഖങ്ങൾക്ക് കാരണമായി മാറി. അപ്പൊ ഇത് സംഭവിക്കരുത്. ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ പണത്തെ സ്നേഹിക്കരുത്. ഞാൻ ഈ ഭൗതികമായ അനുഗ്രഹങ്ങളുടെ നല്ല വശവും ചീത്ത വശവും പറഞ്ഞു, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവത്തെക്കാൾ അധികം ഇതിനൊന്നിനെ സ്നേഹിക്കരുത്, അതിൻ്റെ പുറകെ പോവുകയും ചെയ്യരുത്, അത് നമ്മുടെ പുറകെ വരും. ഓൾറൈറ്റ്, നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും റെഡിയാകുക, കൈയൊക്കെ ഇങ്ങോട്ട് നീട്ടുക യേശുവിൻ്റെ നാമത്തിൽ. ഈ സമയത്ത് മദ്യപാനത്തിൽ നിന്നും ചിലർ പുറത്തു വരികയാണ്. എത്ര ശ്രമിച്ചിട്ടും നിർത്താൻ കഴിയാത്ത മദ്യപാനം യേശുവിൻ്റെ നാമത്തിൽ സ്റ്റോപ്പാകട്ടെ. Thank you Lord. അതുപോലെ ഈ ചെവിക്ക് കുഴപ്പമുള്ള ആരെയോ കർത്താവ് സൗഖ്യം, പ്രത്യേകിച്ച് ഇടത്തെ ചെവിക്ക് പ്രയാസമുള്ള, എൻ്റെ അർത്ഥം വലത്തെ ചെവി ശരിയാകില്ലെന്നല്ല, ഇടത്തെ ചെവിയിൽ പ്രത്യേകിച്ച് ഞാൻ കാണുന്നു ചില ബുദ്ധിമുട്ടുകൾ, മൂളൽ ശബ്ദം, അതുപോലെ ചില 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 ലിക്വിഡ് ഒഴുകി വരുന്നത് പോലെയുള്ള അനുഭവങ്ങൾ, കേൾവിക്കുറവ്, യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, in the name of Jesus. അതുപോലെ യൂട്രസുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, വിടുതലുണ്ടാകട്ടെ. Thank you Lord.
കാൽമുട്ടുകൾ സൗഖ്യമാകട്ടെ. അതുപോലെ ശരീരത്തിൽ ചില എഡിമ പോലെയുള്ള സ്വെല്ലിംഗ് മാറിപ്പോട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ ഇപ്പോൾ ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Thank you master. വിടുതലിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ. കൈകൾ നീട്ടിപ്പിടിക്കുക ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ. ഏത് വിഷയത്തിൻ്റെ ഒരു വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കണമേ. രോഗവിഷയങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് വിഷയത്തിൽ യേശുവിൻ്റെ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ. ആമേൻ. ഇന്നത്തെ morning glory വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. ബ്ലെസ്സിങ് ടുഡേയുടെ പാർട്ട്ണർഷിപ്പിൽ നിങ്ങളുണ്ടായിരിക്കണം. സ്ക്രീനിലെ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.
നമ്മൾ സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്. ഡെയിലി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് end of the day physically and mentally വീക്കായി പോകാറുണ്ട്. പക്ഷെ ദൈവവചനത്താൽ നമ്മൾ ശക്തമായി തിരിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി family issues, job issues, health problems ഒക്കെ കാരണം ഒത്തിരി പേര് പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാകും. പക്ഷെ ഞാൻ പറയട്ടെ, ഏത് സിറ്റുവേഷനിലാണെങ്കിലും ഏത് സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സ്ത്രീകൾ ആ ഒരു സിറ്റുവേഷൻ ഒതുങ്ങിപ്പോകേണ്ടവരല്ല. മറിച്ച് നമുക്കൊരു വിളിയുണ്ട്, to stand for the Christ. Yes, Blessing Today International Church ഒരുക്കുന്നു Glow 2024 Women's Conference on November 8th and 9th at Blessing Today International Church. 21 വയസ്സ് മുതൽ ഏത് ഏജുള്ള സ്ത്രീകൾക്കും ഈ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാം. ഇതൊരു വലിയ ഉണർവിന്റെയും അനുഗ്രഹത്തിന്റെയും ഒരു കോൺഫറൻസ് ആണ്. നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. കൂടാണ്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത്, കൂടെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനെയോ റിലേറ്റീവിനെ തീർച്ചയായിട്ടും കൊണ്ടുവരണം. അവരെ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിങ്ങളും അനുഗ്രഹിക്കപ്പെടും. So mark your calendars on November 8th and 9th at Blessing Today International Church, and we will see you there.